നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നമുക്കറിയാം, RJDയുടെ ദേശീയ നേതാവായ തേജസ്വി യാദവ് ബീഹാറിലെ പ്രതിപക്ഷ നേതാവാണ്. അദ്ദേഹത്തിന് പോലും വോട്ടവകാശം ഇല്ല എന്ന രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെ എലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ നടത്തിയ റിവിഷൻ എന്തുമാത്രം അഴിമതി നിറഞ്ഞതായിരിക്കും, എന്തുമാത്രം ഗൂഢാലോചനകൾ നടത്തിയിട്ടായിരിക്കും അത്തരത്തിൽ ഒരു ലിസ്റ്റ് പുറപ്പെടുവിക്കുക എന്നുള്ളത് ബോധ്യപ്പെടുത്തി കൊടുക്കുകയായിരുന്നു RJDയുടെയും മഹാഗഡ്ബന്ധന്റെയും പ്രധാനപ്പെട്ട ലക്ഷ്യം. അത് നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ജനങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞിരിക്കുന്നു, തെരഞ്ഞെടുപ്പിൽ അട്ടിമറിക്ക് എല്ലാ കോപ്പും കൂട്ടി സർവസന്നാഹത്തോടെ കള്ളക്കളി അത് അരങ്ങേറാൻ എല്ലാ സാധ്യതകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള BJPയുടെ കളിയാണ്, NDAയുടെ കളിയാണ് നടക്കുന്നത്. BJP മത്സരിക്കുന്ന മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള കൃത്രിമത്വം, അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കൂടി സഹായത്തോടെ വലിയ കൃത്രിമത്വം നടത്തി എല്ലാ രീതിയിലും അവരെ സഹായിക്കാൻ വേണ്ടി ജ്ഞാനേഷ് കുമാറും അതുപോലെ തന്നെ മോദിയുടെ ടീമും ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. നിതീഷ് കുമാറിന് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ലോക്സഭയിലെ ഐക്യ ജനതാദൾ MP-മാർ, അതായത് നിതീഷിൻ്റെ 12 MP-മാരിൽ 8ഓളം MP-മാർ തിരിഞ്ഞിരിക്കുകയാണ്. NDAയിൽ തങ്ങൾക്ക് വിശ്വാസമില്ല. ബീഹാറിൽ നടക്കുന്നത് തേക്കൂത്താണ്. 8 ലോക്സഭാ MP-മാർ ഇതിനോടകം തന്നെ പ്രതിപക്ഷത്തിൻ്റെ പോരാട്ടത്തോടൊപ്പം ചേരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. തങ്ങളുടെ വോട്ടർമാരെ ഒരിക്കലും അവഗണിക്കാൻ കഴിയില്ല. ലോക്സഭയിൽ വോട്ടവകാശമുണ്ടായിരുന്നവർ പലരും നിയമസഭയിൽ വോട്ടവകാശമില്ലാത്തവരായി എങ്ങനെ മാറും? അപ്പോൾ അവരുടെയൊക്കെ തെരഞ്ഞെടുപ്പ് അസാധുവാണ് എന്നതല്ലേ അതിനർത്ഥം. തെരഞ്ഞെടുപ്പിൽ ജയിച്ചവരെ നോക്കി കൊഞ്ഞനം കുത്തുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് തന്നെയാണ് ഇവർ പറയുന്നത്. ഒന്ന് ആലോചിക്കണം, ബീഹാറിൽ സർവത്ര അഴിമതി, വ്യാപകമായ അഴിമതി. 2 കോടി 90 ലക്ഷം വോട്ടർമാരുടെ പേര് വെട്ടി മാറ്റുകയാണ്. അതിനുശേഷം നിരവധിയായ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അതിൻ്റെ വ്യാപ്തി കുറയുന്നു. ഒടുവിൽ ഇപ്പോൾ ഏറ്റവും ഒടുവിലത്തെ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതനുസരിച്ച് 65 ലക്ഷം വോട്ടർമാരുടെ പേര് പുറത്താണ്. അതായത് ബാക്കിയുള്ളവരുടെ ലിസ്റ്റിൽ ഏകദേശം 2.25 കോടി വോട്ടർമാർ തിരിച്ച് വീണ്ടും ലിസ്റ്റിൽ പെട്ടിരിക്കുകയാണ്. 7.75 കോടി വോട്ടർമാരിൽ 65 ലക്ഷം വോട്ടർമാർ എന്ന് പറയുന്നത് ഫൈനലൈസേഷൻ നടക്കുമ്പോൾ ഈ വോട്ടർമാരുടെ വ്യത്യാസം മതി BJPക്ക് സുഖമായി, NDAക്ക് സുഖമായി അധികാരത്തിലേക്ക് എത്തിക്കാൻ. ഇതാണ് കള്ളവോട്ട് എന്ന് പറയുന്നത്. കള്ളവോട്ടിന് പല മാനദണ്ഡങ്ങളുണ്ട്. ബൂത്തുപിടുത്തത്തിൽ തുടങ്ങി പലയിടത്തും EVM അട്ടിമറി വരെ BJP നടത്തുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യാപകമാണ്. ഗുജറാത്തിൽ അവിടെ ഭീഷണിപ്പെടുത്തിയും ഉപദ്രവിച്ചുമാണ് വോട്ടെടുപ്പെങ്കിൽ അതിൻ്റെ ഉദാഹരണമാണ് സൂററ്റ് ലോക്സഭയിൽ കണ്ടത്. ഏകപക്ഷീയമായി BJP സ്ഥാനാർത്ഥി ജയിക്കുക. എന്നാൽ മറ്റു പലയിടങ്ങളിൽ, ഉദാഹരണത്തിന് ഹരിയാന പോലെ ഉള്ള സ്ഥലങ്ങളിൽ EVM തിരിമറി, അതാണ് അവിടെ നടന്നത്. മഹാരാഷ്ട്രയിൽ അത്തരത്തിൽ ഒരു വലിയ കാട്ടുകൊള്ള നടന്നു. ലോക്സഭയ്ക്ക് ശേഷം നിയമസഭയിലേക്ക് പൊടുന്നനെ 10-80 ലക്ഷം വോട്ടർമാർ അധികമായി 5 മാസത്തിനിടയിൽ ഉൾപ്പെടുന്നു. എന്തൊരു കള്ളക്കളിയാണിത് എന്നുള്ളത് തേജസ്വി യാദവ് തെളിവ് സഹിതം പൊളിച്ചടുക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയില്ല, ഇതാണ് മഹാഗഡ്ബന്ധന്റെ ഏറ്റവും ഒടുവിലത്തെ അഭിപ്രായം. ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ ഞങ്ങൾ സമ്മതിക്കില്ല. 65 ലക്ഷം പുറത്തായ വോട്ടർമാരുടെ കാര്യത്തിൽ തീരുമാനമുണ്ടാക്കാതെ ബീഹാറിൽ തെരഞ്ഞെടുപ്പ് നടത്താമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിചാരിക്കുകയേ വേണ്ട എന്നാണ് മഹാഗഡ്ബന്ധൻ പറഞ്ഞിരിക്കുന്നത്.